അണിയറയിൽ ചൈനയ്ക്ക് വമ്പൻ പണിയൊരുങ്ങുന്നു. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതോടെ തന്നെ ഇന്ത്യയുടെ ഡ്രോൺ സംവിധാനത്തിന് മതിപ്പ് വർദ്ധിക്കുകയാണ്. തദ്ദേശീയമായി നിർമ്മിച്ച ഡ്രോൺ സംവിധാനം വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ച് തായ്വാൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ ഇന്ത്യയുടെ ആയുധങ്ങൾക്ക് മറ്റു രാജ്യങ്ങളിൽ ഡിമാൻഡ് വർദ്ധിക്കുകയാണ്. ഇന്ത്യ പാക് സംഘർഷവേളയിൽ റഷ്യൻ നിർമ്മിത S-400 മിസൈലിന് പുറമെ തന്നെ ഇന്ത്യ തന്നെ സ്വയം നിർമ്മിച്ചെടുത്ത ആയുധങ്ങളും ഉപയോഗിച്ചിരുന്നു. ഇതിലൂടെ പാകിസ്ഥാന്റെ മിസൈലുകളും ഡ്രോണുകളും അടിച്ചു നിലംപരിശാക്കാനും സാധിച്ചു. ഇതോട് കൂടെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നും തങ്ങൾക്കും ഈ ആയുധങ്ങൾ ആവശ്യമുണ്ട് എന്നുള്ള കോളുകൾ എത്തുകയാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനം വാങ്ങാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് തായ്വാൻ രംഗത്ത് വന്നിരിക്കുന്നത്. D4, അതായത് ഡിറ്റക്ട്, ഡിക്റ്റർ, ഡിസ്ട്രോയ് എന്നീ ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങളാണ് തായ്വാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇതിന്റെ കാര്യക്ഷമത വ്യക്തമായിരുന്നു. അതുപോലെ പാകിസ്ഥാൻ അയച്ച തുർക്കി നിർമ്മിത ഡ്രോണുകളും കാമികാസി ഡ്രോണുകളും ഒക്കെ തന്നെ ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങളിൽ പതിക്കുന്നത് തടയാൻ സഹായിച്ചതിൽ നിർണായക പങ്കുവഹിച്ച സംവിധാനം തന്നെയാണ് D4. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് ഈ സംവിധാനം വികസിപ്പിച്ചെടുത്തതും. ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡ്, അതുപോലെ സെൻ ടെക്നോളജീസ് എന്നീ സ്ഥാപനങ്ങൾ സംയുക്തമായാണ് ഈ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇത് നിർമ്മിക്കുന്നത്. അതേപോലെ തന്നെ സാങ്കേതിക വിദ്യയിൽ മുന്നിൽ നിൽക്കുന്ന തായ്വാനെ പോലൊരു രാജ്യം ഇക്കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ ഒരു മേന്മയായി തന്നെ അല്ലെങ്കിൽ മേൽക്കോയ്മയായി തന്നെ എടുത്തു കാണിക്കുന്നവയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ പാകിസ്ഥാൻ നടത്തിയ കൂട്ട ഡ്രോൺ ആക്രമണത്തെ ഇന്ത്യ ഫലപ്രദമായി തന്നെ തടഞ്ഞുകൊണ്ട് നിർവീര്യമാക്കുകയായിരുന്നു. അതുപോലെ പാകിസ്ഥാൻ അയച്ച നൂറുകണക്കിന് ഡ്രോണുകൾ അതിലൊരെണ്ണം പോലും ഇന്ത്യയിൽ പതിച്ചില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഈ സവിശേഷത കണ്ടുകൊണ്ടാണ് ഇപ്പോൾ തായ്വാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഡ്രോണുകളുടെ ഇലക്ട്രോണിക് സംവിധാനത്തെ ശക്തമായ റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനരഹിതമാക്കുകയും അവയുടെ ഗതിനിർണയ സംവിധാനത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ഇത് ചെയ്യും. 360 ഡിഗ്രി സുരക്ഷയാണ് D4 സംവിധാനം അത് ഉറപ്പ് നൽകുന്നത്. ഇതിനു പുറമെ തന്നെ DRDOയുടെ കീഴിലുള്ള Centre for High Energy System and Science വികസിപ്പിച്ച ലേസർ ആയുധങ്ങളും തായ്വാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നിലവിൽ അർമേനിയയും വിയറ്റ്നാമും D4-ൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, സത്യത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ശത്രു രാജ്യങ്ങൾക്ക്, അതായത് പാകിസ്ഥാൻ ഇനി കരുതിയിരിക്കണം തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം കടൽ മാർഗത്തിൽ പോലും ഇനി ഇന്ത്യയെ തൊടാൻ അവർക്ക് കഴിയില്ല. കാരണം ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ അന്തർവാഹിനി വിരുദ്ധ യുദ്ധക്കപ്പൽ തയ്യാറാവുകയാണ്.
INS Arnala എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ വാസയിലെ ചരിത്രപ്രസിദ്ധമായ അർണാല കോട്ടയുടെ പേരാണ് യുദ്ധക്കപ്പലിന് നൽകിയിരിക്കുന്നതും. അതുപോലെ anti submarine warfare shallow water craft, അതിലെ ആ ഒരു പരമ്പരയിലെ ആദ്യത്തെ യുദ്ധക്കപ്പലാണ് അർണാല. അതുപോലെ അത് മാത്രമല്ല, diesel engine water jet propelled യുദ്ധക്കപ്പലുകൾ ഏറ്റവും കൂടുതൽ വലുതാണ് അർണാല എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ജൂൺ 18-ന് വിശാഖപട്ടണത്തിലെ നേവൽ ഡോക്യാർഡിൽ വെച്ച് യുദ്ധക്കപ്പൽ കമ്മീഷൻ ചെയ്യും. Chief of Defence Staff General Anil Chauhan ആയിരിക്കും കമ്മീഷനിങ് നിർവഹിക്കുക. News desk, Karma News.